ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ അൺ എയ്ഡഡ് വിഭാഗം മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. School manager doctor K C Prakashan ഉദ്ഘാടനം ചെയ്തു.
അറിവ് സമം ദൈവമാണ്, വെളിച്ചം സമം ദൈവമാണ്. അറിവെന്ന് പറഞ്ഞൊരു വെളിച്ചമാണ്, നമുക്കൊരു വിവരം ഉണ്ടാക്കി തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കാനുള്ളതായ കഴിവാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഒരു എഴുപത്തെട്ട് വയസ്സിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവങ്ങൾ പഠിച്ചു. ഒരു നാൽപ്പത്താറ് വയസ്സിൽ ഹാർട്ട് അറ്റാക്ക് വന്നപ്പോൾ മനസ്സിലായി ഇത് നിസ്സാര കാര്യമല്ല. അന്നത്തെ എല്ലാവരും പോലും ഡോക്ടറാണെങ്കിലടക്കം പേടിയുണ്ട്, അടുത്ത അറ്റാക്കിൽ തട്ടിപ്പോകുമെന്നുള്ളത്. അങ്ങനെയാണല്ലോ പറഞ്ഞു കേൾക്കാറ്, രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ. പക്ഷേ ചില സംസാരങ്ങൾ വേറെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, പ്രകാശ പേടിക്കാനൊന്നുമില്ല, ഇരുപത്തൊമ്പത് വയസ്സായിട്ടുള്ള ആൾ കല്യാണം കഴിഞ്ഞ് മധുവിധ ആഘോഷിക്കുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായത്, ഇപ്പോൾ നാൽപ്പത് വയസ്സായി, ഒരു പ്രശ്നവുമില്ല, ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു അറിവാണ് അതിൽ പ്രധാനം. നമ്മൾ പുസ്തകത്തിൽ നിന്നോ ടി വിന്നോ നാട്ടുകാർ പറഞ്ഞിട്ട് കുറേ അറിവുകളുണ്ടെങ്കിലും ഏറ്റവും വലിയ അറിവ് വരുന്നത് അനുഭവത്തിൽ നിന്നാണ്.
പ്രിൻസിപ്പൽ വി ബി സജിത്ത് അധ്യക്ഷനായി. Income tax additional commissioner Jyothis Mohan I R S മുഖ്യാതിഥിയായി.
പഠിക്കണം അല്ലെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകണം എന്നുള്ളതിനെക്കുറിച്ചൊന്നും വലിയൊരു ഐഡിയ അന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ സയൻസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ അന്നത്തെ കാലത്ത്, ഇപ്പോൾ വലിയ കുഴപ്പമില്ല, അന്നത്തെ കാലത്ത് സയൻസൊക്കെ കിട്ടിയില്ലെങ്കിൽ എന്തോ പോയ പോലെയാണ് നമ്മളെ ആൾക്കാർ കാണുമ്പോഴത്തേക്കും. എന്താ കൊമേഴ്സ്, ഊഹ് കൊമേഴ്സ് തൂമ്പ എടുക്കാൻ പോവാണെന്നുള്ള ആ ഒരു രീതിയിലാണ്. പിന്നെ കൂടെ കിട്ടിയില്ലാത്തവരെന്ത് പറയും, എനിക്കും കിട്ടിയില്ല നിനക്കും കിട്ടൂല, നീ കരയും മോനെ എന്ന് പറഞ്ഞ മാതിരി പറയും. അപ്പോൾ സയൻസ് കിട്ടിയില്ലെങ്കിൽ എന്തോ വലിയ ദുരന്തമാണ് എന്നുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു അന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം അങ്ങനെയൊന്നുമില്ല. കൊമേഴ്സുകാരൊന്ന് കൈവെക്കാമോ? ആ യെസ്, കൈ താക്കും. സയൻസുകാർ ഓക്കെ, ഇവരാ ഭൂരിപക്ഷം എന്ന് തോന്നുന്നത്. ആ കൈ. അപ്പോൾ എന്നാലും കൊമേഴ്സുകാർ പുറകിലാണ് എന്നൊന്നും ഒരു അപകർഷതാബോധവും ധാരണയൊന്നും നിങ്ങൾ വെക്കണ്ട. ഞാനൊരു കൊമേഴ്സുകാരനാണല്ലോ, I M A proud കൊമേഴ്സുകാരൻ. അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ച് നമ്മളൊന്നും പറയരുത്. കാരണം ഇവിടെ അമ്മായിച്ചനാണല്ലോ ഡോക്ടറൊക്കെ ഇരിപ്പുണ്ട്. ലാസ്റ്റ് ബോധം കെട്ട ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുമ്പം ഇവരാണല്ലോ കത്തി വെക്കണ്ടേ. അതുകൊണ്ട് നമ്മൾ വെറുപ്പിക്കണ്ട, വല്ല കിഡ്നിയൊക്കെ എടുത്തുകൊണ്ട് പോയാലോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് നമ്മളിവരെ വെറുപ്പിക്കണ്ട. പക്ഷെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോ നോട്ടീസ് ഡോക്ടർമാർക്ക് കൊടുക്കും. കണക്കൊക്കെ കൃത്യമായിട്ട് നോക്കണമെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് വേണം അല്ലേ, അക്കൗണ്ടൻറ്റുമാർ വേണം. പിന്നെ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ നമ്മൾ കണക്കൊക്കെ എടുത്ത് നോക്കും, ഏ ഡോക്ടറുടെ വരുമാനമൊക്കെ കറക്റ്റാണോ, എല്ലാത്തിനും ടാക്സ് അടയ്ക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കും. പിന്നെ ഇടയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതുകൊണ്ട് ജീവിതത്തിൽ ഏത് മേഖലയിലൂടെ കടന്നു പോയാലും അത് നല്ലതാണ്. എല്ലാ ജോലിക്കും നല്ല സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എബ്രഹാം ലിങ്കൺ ഏറ്റവും അധികം പരാജയപ്പെട്ട് അമേരിക്കയുടെ പ്രസിഡൻ്റായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനൊരു സാധാരണ മരംവെട്ടുകാരനായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു കൊടുത്ത ഒരേ ഒരു കാര്യം ഇതായിരുന്നു, നിനക്ക് ചെരുപ്പ് കുത്തിയാവാം, പക്ഷേ ഈ നഗരത്തിലെ ഏറ്റവും നല്ല ചെരുപ്പ് കുത്തി ആരാണെന്ന് എന്ന് ചോദിച്ചാൽ നിൻ്റെ പേരെ കേൾക്കാനിട വരാമുള്ളൂ.
റിയാലിറ്റി ഷോ താരങ്ങളായ അമൻ സഖ, കൃഷ്ണപ്രയാഗ്, പ്രയാഗ് ദത്ത്, administrator K M Anil, high school പ്രധാനാധ്യാപകൻ K S Kiran, L P വിഭാഗം administrator P K Abdul Majeed, K R Girish, M S Vinosh എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ അൻപത്തിയാറ് കുട്ടികളെയാണ് മൊമെന്റോ നൽകി അനുമോദിച്ചത്. ബുസ്താനുൽ ഉലൂം അറബിക് കോളേജ്, കയ്പമംഗലം, കൊപ്രക്കളം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ preliminary, S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. B A Afzalul Ulama degree, plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം. M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും ശരിയത്ത് course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.